ലക്ഷക്കണക്കിന് ആളുകളാണ് സർക്കാർ സർവീസുകളിൽ നിന്നും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും വിരമിച്ചതിന് ശേഷവും വാർദ്ധക്യ സഹായം എന്ന നിലയിലും എല്ലാ മാസവും പെൻഷൻ കൈപ്പറ്റുന്നത്. ഈ പെൻഷൻ തുക എന്നത് വിരമിച്ച ശേഷം ഒരു വ്യക്തിയുടെ ജീവിതത്തിന് താങ്ങും തണലുമാവുന്ന ഒരു പ്രധാന വരുമാന മാർഗമാണ്. അതുകൊണ്ട് തന്നെ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുക എന്നത് ഓരോ ഗുണഭോക്താവിന്റെയും ആവശ്യവുമാണ്. എന്നാൽ പെൻഷൻ വിതരണ പ്രക്രിയയുടെ സുതാര്യതയും കാര്യക്ഷമതയും നിലനിർത്തുന്നതിൽ സർക്കാർ അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഓരോ പെൻഷൻകാരനും എല്ലാ വർഷവും നിർബന്ധമായും സമർപ്പിക്കേണ്ട ഒരു സുപ്രധാന രേഖയുണ്ട്. അതാണ് ലൈഫ് സർട്ടിഫിക്കറ്റ്. ഈ രേഖ സമർപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ അടുത്ത മാസം മുതൽ പെൻഷൻ ലഭിക്കുന്നത് തടസ്സപ്പെടാൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പാണ് അധികൃതർ നൽകുന്നത്. പെൻഷൻ വാങ്ങുന്ന വ്യക്തി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് ഔദ്യോഗികമായി സാക്ഷ്യപ്പെടുത്തുന്ന രേഖയാണ് ലൈഫ് സർട്ടിഫിക്കറ്റ്. ഒരു വ്യക്തി ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പുവരുത്തുക എന്നതാണ് ഇതിന്റെ പ്രാഥമിക ലക്ഷ്യം. പെൻഷൻ പദ്ധതികളുമായി ബന്ധപ്പെട്ട് കാലാകാലങ്ങളിൽ ഉയർന്നു വരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് തട്ടിപ്പുകൾ. ഗുണഭോക്താവ് മരണപ്പെട്ടതിന് ശേഷവും അയാളുടെ പേരിൽ പെൻഷൻ തുക കൈപ്പറ്റുന്ന സംഭവങ്ങൾ പലയിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. ഇങ്ങനെ മരിച്ചുപോയ വ്യക്തിയുടെ അക്കൗണ്ടിലേക്കോ വ്യാജമായി നിർമ്മിച്ച അക്കൗണ്ടിലേക്കോ പൊതുഖജനാവിലെ പണം കൈമാറ്റം ചെയ്യപ്പെടുന്നത് തടയാൻ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നത് സഹായിക്കുന്നുണ്ട്. പെൻഷൻ ഫണ്ടുകൾ യഥാർത്ഥ ഗുണഭോക്താക്കളുടെ കൈകളിൽ തന്നെ എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കിക്കൊണ്ട് പെൻഷൻ വിതരണത്തിൽ പൂർണ്ണമായ സുതാര്യത നിലനിർത്താൻ സർക്കാർ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കൽ ഒരു നിയമപരമായ വ്യവസ്ഥയാക്കി മാറ്റി.